എന്തിനാണ് എല്ലാവരും ഊട്ടിയിലേക്ക് ഓടുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ അതിനുത്തരം ഊട്ടിയിൽ വന്നാൽ മാത്രമേ നമുക്കറിയാൻ. രാവിലെ വയനാട്ടിൽ ഞങ്ങൾ താമസിച്ച ഹോട്ടൽ റൂമിൽ നിന്നും ഇത്തിരി വൈകിയാണ് ഇറങ്ങിയത്. എല്ലാവരും പോകുന്ന പോലെ തന്നെ മസിനഗുഡി വഴി തന്നെ ഊട്ടിയിലേക്ക് പോകാനാണ് തീരുമാനം. വണ്ടി നേരെ മുത്തങ്ങ, ബന്ദിപ്പൂർ, മുതുമല വഴി മസിനഗുഡിയിലേക്ക്. ആദ്യം ഗൂഡല്ലൂർ എത്തണം. അവിടുന്ന് നേരെ ബന്ദിപ്പൂരും കടന്ന് മുതുമലൈ ഫോറസ്റ്റിലേക്ക്. വഴിയരികിൽ കുറച്ച് ആളുകൾ പാടത്തിറങ്ങി ഫോട്ടോ എടുക്കുന്നത് കണ്ട് വണ്ടി നിർത്തിയതാണ്. വണ്ടിയിൽ നിന്നിറങ്ങി നേരെ പാടത്തേക്ക്. സൂര്യകാന്തി പാടമാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോകൾ എടുക്കാനുള്ള തിരക്കാണ് ഇവിടെ മുഴുവൻ. സൂര്യകാന്തി പാടത്തിറങ്ങി ഫോട്ടോ എടുക്കാനും മറ്റും ആളൊന്നിന് 10 രൂപ മാത്രമാണ് ചെലവ്. എന്ത് ചെയ്യാൻ, നമ്മൾ മലയാളികൾ അവിടെയും കർഷകരോട് തർക്കിക്കുന്നത് കാണാമായിരുന്നു. സൂര്യകാന്തി പാടത്ത് നിന്നും ആവശ്യത്തിലധികം ഫോട്ടോകളും എടുത്ത് ഞങ്ങളും യാത്ര തുടർന്നു. പോകുന്ന വഴിയുടെ ഇരുവശങ്ങളും കൃഷിയിടങ്ങളാണ്. കൃഷിയിടങ്ങൾക്കിടയിലുള്ള ഇത്തരം യാത്രകൾ പ്രത്യേക അനുഭവമാണ് തരിക. കണ്ണെത്താ ദൂരത്തോളം നീണ്ടു നിവർന്നു നിൽക്കുന്ന കൃഷിപ്പാടങ്ങൾ, അതിന് നടുവിൽ വിശാലമായ റോഡ്. കർണാടകത്തിന്റെയും തമിഴ്നാടിന്റെയും ഒരു വലിയ ആകർഷണം തന്നെയാണിവ. രാവിലെ ആയതുകൊണ്ട് തന്നെ റോഡിൽ വാഹനങ്ങളെല്ലാം കുറവാണ്. കർഷകർ തങ്ങളുടെ കന്നുകാലികളെയെല്ലാം മേയാൻ കൊണ്ടുപോകുന്നതും കർഷകർ തങ്ങളുടെ പാടത്തേക്ക് പണിക്കാരെ എത്തിക്കാൻ ട്രാക്ടർ ഉപയോഗിക്കുന്നതുമെല്ലാം രാവിലെയുള്ള യാത്രകളിൽ സുപരിചിതമാണ്. പതിയെ പതിയെ റോഡിൽ തിരക്ക് കൂടി വരുന്നുണ്ട്. 10 മണിയോടെ ഗുണ്ടൽപേട്ട് ടൗണിലെത്തിച്ചേർന്നു. ഗുണ്ടൽപേട്ട് ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാത്രമാണ് ഹിമവത് ഗോപാൽസ്വാമി ഹിൽസിലേക്കുള്ള ദൂരം. പക്ഷേ ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശമില്ലാത്ത സ്ഥിതിക്ക് നേരെ ഊട്ടിയിലേക്ക് വിടാം. വഴിയരികിൽ കണ്ടതാണ്, തടാകമോ പുഴയോ എന്തോ ആണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഈ യാത്രയിലെ പ്രധാന ആകർഷണമായ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് നമ്മൾ കടന്നു. ഇരുവശവും ഫോറസ്റ്റാണ്, നടുവിലൂടെ മികച്ച റോഡുകളുമാണുള്ളത്. ഭാഗ്യമുണ്ടെങ്കിൽ വൈൽഡ് ആനിമൽസിനെയും കാണുവാൻ ചാൻസ് ഉണ്ട്. ഇനി വൈൽഡ് ആനിമൽസിനെ ഒന്നും തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും തന്നെ ഈ 3 ഫോറസ്റ്റുകളിലൂടെയുള്ള യാത്ര ഒരു പ്രത്യേക അനുഭവമാണ്. ഈ കാണുന്നത് ബന്ദിപ്പൂർ ഫോറസ്റ്റ് സഫാരി സെന്ററാണ്. ഫോറസ്റ്റ് സഫാരി ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നിന്നും ഫോറസ്റ്റ് സഫാരി നടത്താൻ ഇവിടുത്തെ ഗവൺമെൻറ് അവസരമൊരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് കർണാടകത്തിലെ മംഗള എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് കുറച്ച് കൂടെ മുന്നോട്ട് പോയാൽ മുതുമലൈ ഫോറസ്റ്റ് തുടങ്ങുകയായി. ഫോറസ്റ്റ് സഫാരിക്ക് ഉപയോഗിക്കുന്ന പ്രത്യേക ജീപ്പുകളാണിവ. ജീപ്പുകൾ കൂടാതെ സഞ്ചാരികളെ കൊണ്ടുപോകാൻ ബസ്സുകളും ഉപയോഗിക്കാറുണ്ട്.
കർണാടക സർക്കാരിന്റെ ബസ്സുകളൊക്കെ ഈ റൂട്ടിൽ സ്ഥിരം സർവീസുകൾ നടത്താറുണ്ട്. യാത്രകൾക്കിടയിൽ ഇതുപോലെ വഴിയരികിൽ മാനുകളെയൊക്കെ കാണാം. വണ്ടി നിർത്താൻ പാടില്ല കേട്ടോ. ഇത്രയും സുന്ദരമായ ഈ വഴിയിലൂടെ ഇങ്ങനെ വണ്ടികൾ നിരനിരയെ പോകുന്ന കാണാൻ തന്നെ എന്ത് രസമാണല്ലേ. ഈ റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സെപ്റ്റംബർ, നവംബർ, ഡിസംബർ മാസത്തിൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫെബ്രുവരിയൊക്കെ ആകുമ്പോൾ കാടിന്റെ പച്ചപ്പൊക്കെ പോയി തുടങ്ങും. കാട് ഉണങ്ങിയാൽ നമ്മൾക്ക് ഇതുവഴിയുള്ള യാത്ര അത്ര സുഖകരമായി തോന്നില്ല. കൂടാതെ കാട്ടുതീ തടയാനായി വനപാലകർ വഴിയുടെ ഇരുവശവും തീയിടുക കൂടി ചെയ്താൽ ആനിമൽസിനെ കാണാനുള്ള ചാൻസ് കുറയുകയും ചെയ്യും. ഇത്തരം യാത്രകളിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകൾ ഓപ്പൺ ആക്കുന്ന 6 മണിക്ക് തന്നെ ഫോറസ്റ്റിലേക്ക് എന്റർ ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് മൃഗങ്ങളെ കാണാൻ ആ സമയം ഉപകാരപ്പെടും. ഈ കാണുന്നതാണ് ബന്ദിപ്പൂർ മുതുമലൈ ഫോറസ്റ്റുകൾ തമ്മിലുള്ള അതിർത്തി. ഇനി ഇങ്ങോട്ട് മുതുമലൈ ഫോറസ്റ്റാണ്. മുതുമലൈ ഫോറസ്റ്റിന് ബന്ദിപ്പൂർ ഫോറസ്റ്റിനേക്കാൾ പച്ചപ്പ് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുതുമലൈ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയാണ്. തമിഴ്നാട്ടിലേക്ക് കടന്നാൽ പിന്നെ പ്ലാസ്റ്റിക്കുകൾ ചെക്ക് ചെയ്യും. അതുകൊണ്ട് പ്ലാസ്റ്റിക് ബോട്ടുകളെല്ലാം തന്നെ ഒഴിവാക്കിയിട്ട് വേണം ഈ ഫോറസ്റ്റുകളിലേക്ക് കയറാൻ. യാത്രകൾ തുടരും.